ഇനി എനിക്ക് ഏറ്റവും വേസ്റ്റായിട്ട് തോന്നിയ ഒരാളാണ് രേണു ബിഗ് ബോസിൽ. എന്റെ പേരിനെക്കാട്ടി അപ്പാനിശ ബിഗ് ബോസിലേക്ക് എന്നുള്ളൊരു വാവ് എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വാവ് വന്നത്.
ലൈവ് അപ്ഡേറ്റിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ അപ്പാനി ശരത്തും നമ്മുടെ ആര്യനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് രേണുസുധിയെക്കുറിച്ചാണ്. നമ്മുടെ അപ്പാനി ശരത്ത് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ എല്ലാ വിഷയങ്ങളും ആക്റ്റീവായിട്ട് ഇടപെടുന്ന ആളാണ്. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് നടന്ന സമയത്ത് നമ്മുടെ അപ്പാനി ശരത്തും അനീഷും ഒക്കെ ആയിട്ട് നല്ല കിട്ടിലെ ഏറ്റുമുട്ടലാണ് ഇന്ന് നടന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നേറാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ഈ അപ്പാനി ശരത്ത്. അത്യാവശ്യം ഫാൻ ബേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ പലപ്പോഴും ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ എന്ന നിലയ്ക്കും അപ്പുറം ഒരു ഗ്രൂപ്പായിട്ട് നിന്നുകൊണ്ട് ചില ആളുകളെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു മെത്തഡാണ് ഇപ്പോൾ അപ്പാനി ശരത്ത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ക്ലിപ്പിൽ കണ്ട കാഴ്ച, അപ്പാനി ശരത്ത് ആര്യനോട് പറയുകയാണ്, രേണുസുധി ബിഗ് ബോസിലേക്ക് പോകുന്നു, രേണുസുധി ബിഗ് ബോസിലേക്ക് പോകുന്നു. പക്ഷെ അപ്പാനി ശരത്ത് ബിഗ് ബോസിലേക്ക് പോകുന്നതിനേക്കാളും ഭയങ്കര വാർത്തയായിട്ട് മാറിയത് രേണുസുധി ബിഗ് ബോസിലേക്ക് പോകുന്നതാണ്. എന്നെക്കാളും വലിയ ആളാണോ രേണുസുധി? രേണുസുധി വെറും ഒരു സോഷ്യൽ മീഡിയ താരമാണ്, ഞാനൊരു ഫിലിം സ്റ്റാറാണ്. അപ്പോൾ എന്നെക്കുറിച്ച് സംസാരിക്കാനേക്കാളും കൂടുതലായിട്ടാണ് രേണുസുധിയെക്കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷെ അവൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്? അവൾ വെറും പാഴാണ്. എന്ത് ഗെയിമാണ് ഇവിടെ കാണിക്കുന്നത്? ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആണ്. സുധിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അദ്ദേഹത്തോട് ഭയങ്കര ബഹുമാനമാണ്. പക്ഷേ അയാളുടെ പേര് ഇവൾ കളഞ്ഞു, ഇവൾ അയാളുടെ പേര് കളഞ്ഞു. അതുകൊണ്ട് എനിക്ക് രേണുസുധിയോട് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് രേണുസുധിയെ കാണാൻ മേല. അപ്പാനി ശരത്തിന്റെ ഈ ഒരു സംസാരം കേട്ടിട്ട് ഒരു തരം പേഴ്സണൽ ഗ്രജ് വെച്ച് സംസാരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം അയാളെക്കാളും കൂടുതൽ ആളുകൾ രേണുസുധിയെക്കുറിച്ച് സംസാരിക്കുന്നതാണ് അയാളുടെ പ്രശ്നം. പ്രേക്ഷകർ പലതരമാണ്, പലതരം കണ്ടസ്റ്റന്റുകൾ ഇഷ്ടപ്പെടും. രേണുസുധിയെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, രേണുസുധിയെ ഹേറ്റ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ അപ്പാനി ശരത്തിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ അപ്പാനി ശരത്തിനെ ഇഷ്ടമല്ലാത്തവരുണ്ട്. എല്ലാ ആളുകളും എന്നെ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതി, ഞാൻ മാത്രമാണ് റൈറ്റ് എന്ന് ചിന്തിക്കുന്നത് വെറും ഫൂളിഷ്നെസ് മാത്രമാണ്. ഇതൊരു ഷോ അല്ലേ, ഗെയിം നടക്കട്ടെ, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ ആരോടാണ് ഇഷ്ടം കൂടുതൽ, ആരോടാണ് ഇഷ്ടക്കുറവെന്നൊക്കെ. കാരണം അവർ വോട്ട് ചെയ്താലാണ് ഈ ഷോ മുന്നോട്ട് പോകത്തുള്ളൂ. അവരുടെ വോട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഓരോ കണ്ടസ്റ്റന്റിനും ഈ അവസാന ദിവസം വരെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല നല്ല ഗെയിമുമായിട്ട് മുന്നോട്ട് പോവുക. ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചൊക്കെ നമ്മൾ കളിച്ച് കഴിഞ്ഞാൽ ആരായാലും, രേണുസുധിയായാലും കൊള്ളാം, അപ്പാനി ശരത്തായാലും കൊള്ളാം, അനുമോളായാലും ആരാണെങ്കിലും കൊള്ളാം, ആര് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിച്ചാലും പ്രേക്ഷകർ ഒരിക്കലും അത് സ്വീകരിക്കത്തില്ല. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നെഗറ്റീവ് ആണോ, അയാളുടെ ക്വാളിറ്റി ഉണ്ടെന്നും ആളുകൾ ചിന്തിക്കില്ല. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.